പൊതുവെ പനമ്പിള്ളി നഗറിൽ വരുമ്പോൾ നമ്മുടെ ഒരു ധാരണ ഇവിടെയുള്ളതെല്ലാം ഭയങ്കര എക്സ്പെൻസീവ് ആണോ എന്നൊക്കെയല്ലേ. നമുക്കൊരു കടയിലൊന്ന് കയറി നോക്കിയാലോ, എങ്ങനെയുണ്ടെന്ന് അറിയാം ഇവിടുത്തെ കളക്ഷൻസ്. ശരിക്കും ഈ ഷോപ്പ് ഒരു ഹിഡൻ ജെമ്മ എന്ന് പറയാം. കാരണം അത്രയധികം വെറൈറ്റി കളക്ഷൻസ് ആണ് ബ്ലോക്ക് പ്രിന്റിലും അജ്രക്കിലും ഒക്കെ നമ്മളിവിടെ കാണുന്നത്. ഇവിടുത്തെ സാരി കളക്ഷൻസ് ആണ്. ആൻഡ് can you believe, ദേ ഇതിനൊക്കെ 1480 രൂപയുള്ളൂ. ഡെയിലി വെയറിന് ബെസ്റ്റ് ആട്ടോ ഇത്. ഇവിടുത്തെ മെറ്റീരിയൽസിന്റെ ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. And starting price just 180 ഉള്ളൂ. ഈ ചെട്ടിനാട് കോട്ടന്റെ ഒക്കെ മെറ്റീരിയൽസ് നമ്മൾ അങ്ങനെ അധികം കാണാറില്ലാത്തതാണ് കേട്ടോ. ഞാനിട്ടിരിക്കുന്ന ഈ കഫ്താൻ നമ്മൾ ഇവിടുന്ന് തന്നെ എടുത്തതാണ്. ഭയങ്കര കോംഫി ആയിട്ടുള്ള, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊരു ഡ്രസ്സസിന്റെ കളക്ഷൻ ആണ് ഈ കാണുന്നത്. ആൻഡ് ഇവിടെ തന്നെ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ ഇതെല്ലാം. ഇപ്പൊ ഫ്രഷ് ആയിട്ട് തയ്പ്പിച്ചെടുത്ത കേട്ടോ ഇവിടെ നിന്ന്. അതേ കഫ്താൻസ് ഹാൻഡ് ബ്ലോക്ക് പ്രിന്റ് ചെയ്ത പൗച്ചുകളാണ് കേട്ടോ. ട്രാവൽ ഫ്രണ്ട്ലി ആണ്. ഇതൊക്കെ നമ്മൾ അധികം കണ്ടിട്ടേ ഇല്ല കൊച്ചിയിൽ. ബൾക്കായിട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഇവിടെ വന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. കീർത്തിയിലെ കീർത്തിയാണിത്. കീർത്തിയാണ് ഇതെല്ലാം മേക്ക് ചെയ്യുന്നത് ഇവിടെ.
ഇല്ല.
ഇവിടെ ലേഡീസിന് മാത്രമേ ഉള്ളൂ കീർത്തി?
ഇല്ല, ജെന്റ്സും കിഡ്സിനുണ്ട്.
സോ ഇത് മെയ്ഡ് ബൈ കീർത്തിയാണ്. നമ്മുടെ പനമ്പിള്ളി നഗറിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് വരുന്നത്. സോ എല്ലാവരും വന്ന് പർച്ചേസ് ചെയ്യുക.